തിരുക്കുമാരനും ദൈവമാതാവിനും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് നീനു, ഞാൻ തുമ്പോളി ഇടവകക്കാരിയാണ്. എന്നെ കല്യാണം കഴിച്ച് അയച്ചേക്കുന്നത് കാഞ്ഞങ്ങാട് പാണത്തൂർ ഇടവകയിലേക്കാണ്. ഞാൻ നേഴ്സാണ്. നോർക്ക വഴി ജർമ്മനിയിലേക്കുള്ള ബി വൺ എക്സാം എഴുതി നിൽക്കുമായിരുന്നു ഞാൻ. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് രണ്ട് മൊഡ്യൂളേ കിട്ടിയുള്ളൂ, രണ്ടെണ്ണം പോയി. റീഡിങ്ങും റൈറ്റിങ്ങും എനിക്ക് പോയി. അതിനുശേഷം ഞാനൊരു ഒന്നര മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. എനിക്ക് അബോഷനും ആയി. ഞാൻ മനസ്സ് മൊത്തത്തിൽ തളർന്ന് തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ ഡി ആൻ സി ഒക്കെ കഴിഞ്ഞു. ആലപ്പുഴ എൻ്റെ വീട്ടിലേക്ക് ഞാൻ റെസ്റ്റ് എടുക്കാനായിട്ടായിട്ട് ഒരു മാസത്തേക്ക് ഇങ്ങോട്ട് വന്നു. എൻ്റെ രണ്ടമ്മമാരും ഉടമ്പടിയിലുള്ളവരാണ്. നല്ലോണക്ക് പ്രാർത്ഥിക്കുന്നവരും കുടുംബ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും മുടങ്ങാതെ നടത്തുന്നവരുമാണ്. അപ്പോൾ രണ്ടുപേരും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഉടമ്പടി എടുക്ക്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാര്യം വെച്ചാൽ നമ്മൾ എനിക്ക് കുറച്ച് ദൈവഭയം കൂടുതലാണ്. നമ്മൾ തുടങ്ങിയിട്ട് മുടങ്ങിപ്പോയാൽ അത് നല്ലതല്ല. അത് കാരണം ഞാൻ ഒരുപാട് ഇരുന്ന് പ്രാർത്ഥിച്ച് എടുത്ത ഒരു തീരുമാനമായിരുന്നു ഉടമ്പടി എടുക്കുക എന്നുള്ളത്. ഇരുപത്തഞ്ചാം തീയതി ഞാനിവിടെ വന്നു. അല്ലാതെ ഞാൻ എനിക്ക് ഉറക്കമില്ല, ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ പോലെ ആയായിരുന്നു എനിക്ക്. മിക്ക ദിവസവും ഇവിടെ വരും. മിക്ക ദിവസവും വൈകുന്നേരങ്ങളിലാണ് ഞാനിവിടെ വരുന്നത്. എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, ഇവിടെ അടുത്താണ് തുമ്പോളി. ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ മുഖത്ത് നോക്കി തന്നെ വെറുതെ ഇരിക്കും. കൂടുതലൊന്നും പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എനിക്ക് കുറച്ച് സമാധാനം തരണം, എനിക്കൊന്ന് ഉറങ്ങണം എന്ന് മാത്രമേ ഞാൻ ആദ്യ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് പോകും, കുറച്ച് സമാധാനം കിട്ടും, നന്നായിട്ട് ഉറങ്ങും. ഞാനിങ്ങനെ ഇരുപത്തി അഞ്ചാം തീയതി വന്ന് രാവിലെ തന്നെ ഇവിടെ വന്നു. ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ കുമ്പസാരിക്കാനുള്ളവർ പോയി കുമ്പസാരിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ കുമ്പസാരം കുമ്പസാരിച്ചു. ഇവിടെ വന്ന് കുർബാന കൈക്കൊണ്ടു, കുർബാനയിൽ പങ്കെടുത്ത് കുർബാന കൈക്കൊണ്ടു. പിറ്റേ ദിവസം തന്നെ ഞാൻ ഇരുപത്താറാം തീയതി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്. ഒരു ഒരു എന്താ പറയുക, വലിയ ടെൻഷനോ ആദ്യം ഒന്നും ഇല്ലായിരുന്നു. ഇരുപത്തിയെട്ടാം തീയതി ജപമാല റാലിയിൽ പങ്കെടുത്തു. നല്ല വിശ്വാസത്തോടെ ഒരു ഒരു നേരം പോലും കൊന്ത എത്തിക്കാതെ അല്ലാതെ നല്ല രീതിയിൽ തന്നെ കൊന്ത എത്തിച്ച് എനിക്ക് ജപമാല റാലി പങ്കെടുക്കാൻ പറ്റി. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് ബി വണ്ണിൻ്റെ പോയ മൊഡ്യൂൾ എഴുതിയെടുക്കണമല്ലോ. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയത് കാരണം രണ്ടാമതുണ്ടായിരുന്ന എക്സാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി മൂന്നാമതൊരു എക്സാം ഉണ്ടെങ്കിൽ അത് ജനുവരിയിൽ ഉണ്ടാകുകയുള്ളൂ എന്നിങ്ങനെ ഗോയത്തയുടെ സൈറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എത്രയും പെട്ടെന്ന് ഒന്ന് എക്സാം എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ ഈ മാസം തന്നെ അങ്ങ് എക്സാം ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ അറ്റൻഡ് ചെയ്ത് എനിക്കിനി പാണത്തൂർ വീട്ടിലേക്ക്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാമായിരുന്നല്ലോ. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നതിൻ്റെ ആ ആ സമയത്ത് തന്നെ എനിക്ക് മെയിൽ വന്നു, മെയിൽ വന്നതോടൊപ്പം തന്നെ ഗോയത്തിൽ നിന്ന് വിളിച്ചു, ഇങ്ങനെ പതിനൊന്നാം തീയതി പതിനെട്ടാം തീയതി നവംബർ പതിനെട്ടാം തീയതി എക്സാം സ്ലോട്ട് റെഡി ആയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ എക്സാം എഴുതുന്നുണ്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ എക്സാം എഴുതുന്നുണ്ട്. അങ്ങനെ ഞാൻ നവംബർ പതിനെട്ടിന് എക്സാം എഴുതാൻ പോയി. അതിനു മുമ്പായിട്ട് ഞാൻ പഠിക്കാനായിട്ട് ഇരിക്കാൻ നോക്കും, പക്ഷെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടവും ഒക്കെയായിരുന്നു, എനിക്ക് പഠിക്കാനായിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഒന്ന് പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ബുക്ക് തുറക്കും. ഞാൻ ഇതിൻ്റെ എക്സാമിൻ്റെ വർക്കൗട്ട് ചെയ്യുമായിരുന്നു, മോഡൽ ടെസ്റ്റൊക്കെ നോക്കും. അപ്പോൾ റീഡിങ് ഞാൻ നോക്കും, നോക്കി അതിൻ്റെ ആൻസർ നോക്കാൻ നേരത്ത് മാർക്ക് വരുന്നത് എട്ട് മാർക്ക്, ഒമ്പത് മാർക്ക്, പതിനാല് മാർക്കൊക്കെയാണ്. നമുക്ക് റീഡിങ്ങിന് മിനിമം സ്കോർ വേണ്ടത് പതിനെട്ടാണ്. അതെൻ്റെ ഏഴ് അയലത്ത് പോലും വരുന്നില്ല. ഞാനാണെങ്കിൽ not by merit but by the grace of God എന്ന് ഞാൻ എപ്പോഴും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് നിനക്കറിയാലോ എൻ്റെ അവസ്ഥ, എനിക്കിനി നീയേ ഉള്ളൂ, എൻ്റെ കഴിവുകൊണ്ട് ഇനി ഒന്നും നടക്കത്തില്ല. കാരണം വെച്ചാൽ ഓഗസ്റ്റ് അഞ്ചാം തീയതി ഞാൻ ബുക്ക് മടക്കി വെച്ചതാണ് എക്സാം കഴിഞ്ഞ്. പിന്നെ ഞാൻ ബുക്ക് തുറന്ന് നോക്കിയിട്ടില്ല. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറായി. പതിനെട്ടിനാണ് പരീക്ഷ. നവംബർ ആണ് ഞാൻ ബുക്ക് തുറക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്ത് തുടങ്ങണം എന്ത് എഴുതണമെന്നൊന്നും അറിയത്തില്ല. ഞാൻ റൈറ്റിംഗ് ഒന്നും എഴുതി പോലും നോക്കിയിട്ടില്ല. ഞാൻ വെറുതെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കി മനസ്സിലൊന്നും ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കും, അല്ലാണ്ട് ഞാൻ പേന എടുത്ത് അതിൻ്റെ എഴുതി നോക്കിയിട്ടേ ഇല്ല. ഞാൻ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. എക്സാമിൻ്റെ ദിവസവും അല്ലാത്ത എല്ലാ ദിവസവും ഞാൻ പയ്യിൽ പള്ളിയിൽ പോയിരുന്നു എന്ന് പ്രാർത്ഥിക്കും. കൂടുതലൊന്നും ഞാൻ പറയത്തില്ല, എല്ലാം മാതാവിനറിയാലോ, എൻ്റെ അവസ്ഥ എല്ലാം അറിയാവുന്ന ആളാണല്ലോ. മാതാവ് തക്ക സമയത്ത് എനിക്ക് അവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എക്സാമിന് പോയി. കാശ് രൂപവും തൈലവും കൊണ്ടാണ് ഞാൻ പോയത്. എക്സാം എഴുതി. റൈറ്റിങ് റീഡിങ് എനിക്കറിയത്തില്ല, എന്തൊക്കെയോ എഴുതിയെല്ലാം വെച്ചു. റൈറ്റിങ് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ എഴുതി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എനിക്ക് സമയം ഒട്ടും തികഞ്ഞില്ല. ഞാൻ ആദ്യത്തെ എഴുതി, പിന്നെ എനിക്ക് വായിച്ചു നോക്കിയിട്ട് തെറ്റാണെന്ന് തോന്നി, അത് ഞാൻ പിന്നെയും വെട്ടി. അങ്ങനെ അവസാനം എന്തൊക്കെയോ എഴുതി കുത്തിക്കുറിച്ച് വെച്ച് ഞാൻ ഇറങ്ങി പരീക്ഷ കഴിഞ്ഞ്. എന്നിട്ട് ഞാൻ അവിടെ അടുത്ത പള്ളിയുണ്ട്, കൊച്ചി കോയത്തല്ല എക്സാം ചെയ്ത അടുത്ത പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ ഞാൻ അമ്മയുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുവാണ്, അമ്മച്ചി എന്താന്ന് വെച്ചാൽ എനിക്ക് ഈശോയോട് പറഞ്ഞ് എനിക്കിത് സാധിച്ചു തരണം. അങ്ങനെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം ഞാൻ ഉടമ്പടി എടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം, അത് ഡിസംബർ പത്താം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ വൈകുന്നേരം എനിക്ക് കുഞ്ഞുണ്ട്, കുഞ്ഞിന് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഏഴ് മണിയായിട്ടുണ്ടാകും. മൊബൈൽ കാണിച്ചാൽ കൊടുക്കുന്നത്. അപ്പം മൊബൈലിൽ മെയിൽ വന്നു, മെയിലിൽ ഞാൻ കണ്ടു റിസൾട്ട് വന്നു. എനിക്ക് നോക്കാനായിട്ട് ഒരു ധൈര്യവും ഇല്ല. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ റിസൾട്ട് വന്നിട്ടുണ്ട്, നീ ഒന്ന് നോക്കിയിട്ട് എനിക്ക് എൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരണം, എനിക്ക് നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കുടുംബ പ്രാർത്ഥനയ്ക്കിരുന്നു. ഞാൻ നല്ലോണമൊക്കെ പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഞാൻ എൻ്റെ മുറിയിൽ കയറി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് ഞാൻ റിസൾട്ട് നോക്കി. ഞാൻ പാസ്സായി രണ്ടിനും. അങ്ങനെ ആദ്യത്തെ നിയോഗം എനിക്ക് എൻ്റെ മാ അമ്മ സാധിച്ചു തന്നു. സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണ്. എനിക്ക് എനിക്ക് ശരിക്കും എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ എനിക്ക് എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. ഡെലിവറി ഡേറ്റ് അടുത്ത് വരാണ്. പുള്ളിക്കാരി കുവൈറ്റിലാണ്. അവർ ഹസ്ബൻഡും വൈഫും പിന്നെ അഞ്ച് വയസ്സുള്ളൊരു മോളുമാണുള്ളത്. അവരൊറ്റയ്ക്കേ ഉള്ളൂ. പുള്ളിക്കാരി നേഴ്സാണെങ്കിൽ കൂടി ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലും പുള്ളിക്കാരിക്ക് പേടിയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ഇങ്ങനെ ഡെലിവറിക്ക് പോകുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളുള്ള ആളാണ്. ആരും കൂടെ ഇല്ലല്ലോ എൻ്റെ മാതാവേ, അമ്മ കൂടെ ഉണ്ടായിരിക്കണം, എല്ലാത്തിനും ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ കൊച്ചിനെ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ നവംബർ ഏഴാം തീയതി ചേച്ചി ഡെലിവറി നടന്നു, ഒരു ആൺകുഞ്ഞിനെ കിട്ടി. പിന്നെ മൂന്നാമത്തേത് എൻ്റെ ജർമ്മൻ ജർമ്മനിയിലേക്ക് പോകുന്ന അതിൻ്റെ പ്രോസസ്സ് വേഗമാകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് എപ്പോഴും പ്രാർത്ഥിക്കാനും, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് തൊണ്ണൂറ് ദിവസം ആകാൻ ഈ കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ. എൻ്റെ അമ്മ മാതാവേ എനിക്ക് എനിക്ക് ഒന്ന് കാണിച്ചു തരണം, എനിക്കൊരു അടയാളം തന്നേ പറ്റുള്ളൂ. അങ്ങനെ എൺപത്തി ഒമ്പതാമത്തെ ദിവസം എനിക്ക് അതിൻ്റെ ഒരു അപ്ഡേഷൻ കിട്ടി. എനിക്ക് മെയിൽ വന്നു. അവിടുത്തെ അനർക്കിങ്ങനെ റെക്കഗ്നീഷൻ പ്രോസസ്സിൻ്റെ സ്റ്റെപ്പ് ഫസ്റ്റ്, അതായത് നമുക്ക് അവിടെ ചെന്നിട്ട് എക്സാമും കാര്യങ്ങളും ഉണ്ടാകും. നമ്മളുടെ നേഴ്സിംഗ് കരിക്കുലവും അവിടുത്തെ ഇതുമായിട്ട് മാച്ച് ആകുന്ന രീതിയിൽ നമ്മൾ അവിടുത്തെ റിക്വയർമെൻറ്റ്സ് പൂർത്തിയാകാൻ വേണ്ടി കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ അറ്റൻഡ് ചെയ്ത് എക്സാം എഴുതണം. അത് ഇന്ന ഇതാണ്, ഇത്ര നാളിനുള്ളിൽ കംപ്ലീറ്റ് ആകണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെയിലാണ് എനിക്ക് വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ റെക്കഗ്നീഷൻ പ്രോസസ്സ് അവിടെ സ്റ്റാർട്ടായി. ഇന്ന ദിവസം അവരെൻ്റെ ഇതെല്ലാം വായിച്ചിട്ടുണ്ട്, അവിടെ ചെന്നു ഇന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് എൺപത്തി ഒമ്പതാമത്തെ ദിവസം എനിക്കത് മനസ്സിലായി. ഞാൻ മാതാവിന് ഒരുപാട് നന്ദി പറഞ്ഞു. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് എനിക്ക് വർക്ക് പെർമിറ്റ് വന്നു. വർക്ക് പെർമിറ്റ് വന്നതിന് ശേഷം മാർച്ച് ആറാം തീയതി വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് വന്നു. വിസ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞു. എനിക്ക് ഈ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ടിക്കറ്റ് വന്നു. എനിക്ക് ഈ ഞായറാഴ്ച ഞായറാഴ്ച തിങ്കളാഴ്ച രാവിലെ, അതായത് ഈ എട്ടാം തീയതി നാലരയുടെ ഫ്ലൈറ്റിന് ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്.
എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഇത്രയും സമയത്തിനുള്ളിൽ എനിക്ക് സാധിച്ചു തന്നതിൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. ഞാൻ പത്രം എല്ലാ മാസങ്ങളിലും ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഈ മാർച്ച് മാസത്തെ എനിക്ക് പറ്റിയില്ല. ബാക്കി എല്ലാ മാസങ്ങളിലും ഈ ഓരോ മാസവും ഞാൻ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. വരുമ്പോഴും ഒക്കെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കും. ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. എനിക്ക് തോന്നുമ്പോൾ ഞാൻ ബസ് കയറി വൈകുന്നേരം ആറ് മണിയാണെങ്കിലും അവിടെ നിന്ന് കയറി ഇവിടെ വന്നിരുന്ന് ഒരു കിട്ടുന്ന സമയത്ത് ഞാൻ സമയം എത്ര നേരത്തെ വരുന്നോ അതിനനുസരിച്ച് ഒരു ഇരുട്ടുന്ന സമയമാകുമ്പോൾ പോകുമല്ലോ. അപ്പോൾ ഒരു സമ്പൂർണ്ണ ജപമാല പറ്റുന്ന സമയത്തൊക്കെ സമ്പൂർണ്ണ ജപമാല ചൊല്ലും, അല്ലെങ്കിൽ ഒരു ജപമാല ആണെങ്കിൽ ജപമാല ചൊല്ലും, കുരിശിൻ്റെ വഴി എത്തിക്കും. അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ പോവാറ്. അപ്പോൾ അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എൻ്റെ ഈ പത്രങ്ങൾ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, എൻ്റെ ഇടവക പള്ളിയിലും എൻ്റെ അയൽവക്കങ്ങളിലും അതുപോലെ തന്നെ റോഡിലുമൊക്കെ നടന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അപ്പച്ചൻ എന്നെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, നീ ഇവിടുത്തെ എന്താ പറയുക, നീ ഇവിടുത്തെ ആളാണല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാനിവിടുത്തെ ആളാ. ചിലരിങ്ങനെ പുച്ഛത്തോടെ ചോദിക്കും ഓരോ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ പല സാഹചര്യങ്ങളും. അതുപോലെ തന്നെ രോഗീ സന്ദർശനം നടത്തിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ രോഗികളെ ശുശ്രൂഷിക്കാൻ നോക്കിയിട്ടുണ്ട്. കുടുംബ പ്രാർത്ഥനയും അല്ലാതെ സ്വയം പ്രാർത്ഥനകളിലും ബൈബിൾ വായിക്കുന്നതിനും ഞാൻ സമയം പറ്റുന്നത് പോലെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പ്രവർ കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ദൈവകുമാരനും മാതാവിനും ഞാൻ ഒരു കോടി നന്ദി അർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ മകള് തനിക്ക് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളെ ഒരു പ്രാർത്ഥനാ അനുഭവമായിട്ട് എങ്ങനെയാണ് ഉടമ്പടിയിൽ മാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയത്. അപ്പം എല്ലാം ഇതിപ്പം വളരെ അടുത്തതായതുകൊണ്ട് തന്നെ ജീവിതത്തിലൊരു ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിനോട് മധ്യസ്ഥം യാചിച്ച് കരകയറി എന്നുള്ളതാണ്. അതിനാണ് ഈ ഒരു സാക്ഷ്യം ഏറ്റവും പ്രധാനപ്പെട്ടത്. മാതാവ് നൽകിയ പ്രത്യാശയുടെ ഉടമ്പടിയിൽ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതും നമ്മൾ സാക്ഷ്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സമയത്തിൻ്റെ തികവിൽ അവൾ ആഗ്രഹിക്കുന്നത് പോലെ, മകൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതും അതിനുവേണ്ടി വ്യക്തമായിട്ട് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിച്ചു നിന്നു എന്നുള്ളതാണ് സാക്ഷ്യം. അപ്പം തൻ്റെ ഈ ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവരിവിടെ സാക്ഷ്യം പറയുമ്പോഴും അവിടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ വ്യക്തമായിട്ടൊരു ദൈവാനുഭവം വളരെ വ്യക്തമായിട്ട് ലഭിക്കുവാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കുന്നു എന്നുള്ളത് വളരെ അതുതന്നെ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതും അമ്മ ഈ കാര്യത്തെ വളരെ ഗൗരവമായിട്ട് കാണുന്നുള്ളതും വളരെ വ്യക്തമാണ്.
കാരണം നമ്മൾ ഈ പ്രാർത്ഥനയും നമ്മുടെ പ്രവർത്തനവും തമ്മിൽ ഉണ്ടാകുന്ന അന്തരംഗം ഈ ഉടമ്പടി വളരെ ചുരുക്കുന്നുണ്ട്. കാരണം ഇതിലെപ്പോഴും അച്ഛനെപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്, ഇത് കുറച്ച് സമയം പ്രാർത്ഥനയും ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ആയിരിക്കുന്നിടങ്ങളിൽ നിങ്ങൾ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമാണ്. ഇത് ആ ഒരു പ്രാർത്ഥനാ ശൈലി ഉടമ്പടിയിലുണ്ടായ ഒരു പുതിയ അത്ഭുത ശൈലിയല്ല. കർത്താവ് ജീവിതത്തിൽ എന്താണോ ചെയ്തത് അതാണ് ഏറ്റവും വലിയ മാതൃക. അതിലും വലുതായിട്ടുള്ളൊരു മാതൃകയും നമുക്കില്ല. ദൈവം തൻ്റെ കർമ്മപഥത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്ത നന്മ പ്രവർത്തനങ്ങൾ ചെയ്ത് സമയത്തിൽ വിജന സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച്, ഇത് തന്നെയാണ് അപ്പോസ്തലന്മാർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ബൈബിളിൽ വായിക്കുന്നതും തീക്ഷ്ണത നിറഞ്ഞ് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു മുറിയിലിരുന്ന് പ്രാർത്ഥിച്ച് ദൈവരാജ്യം സ്ഥാപിക്കുന്ന ഒരു ശൈലി കർത്താവ് സ്വപ്നം കാണുകയോ അത് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയോ ചെയ്തില്ല. അങ്ങനെ ഇറങ്ങിത്തിരിക്കലിൻ്റെ സുവിശേഷം തന്നെയാണ് ഉടമ്പടി. അപ്പം ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുവാൻ അനേകം പേർ തയ്യാറാകുമ്പം കർത്താവ് സുവിശേഷത്തിൽ പറയണത് പോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് കർത്താവ് അടയാളങ്ങളിലൂടെ അത് സ്ഥിരീകരിക്കും. ആ അടയാളങ്ങളാണ് ഇവിടെ ആളുകൾ വന്ന് സാക്ഷ്യമായിട്ട് പറയുന്നത്. അപ്പോൾ വിശ്വസ്തയോടെ ദൈവസ്നേഹത്തോടെ ചെയ്യുന്നവരോടൊപ്പം അടയാളങ്ങളുണ്ടായിരിക്കും എന്നുള്ള വചനത്തിൻ്റെ സ്ഥിരീകരണമാണ് ഇവിടെ ഓരോ ദിവസവും പറയുന്ന എത്രയോരോ സാക്ഷ്യങ്ങൾ. ഒരു വർഷം ഏകദേശം എണ്ണായിരത്തോളം സാക്ഷ്യങ്ങൾ ജാതിമത ഭേദമന്യേ ഇവിടെ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ദൈവം സഞ്ചരിക്കുന്നുണ്ടെന്ന് ഒരുപക്ഷെ കേൾക്കുന്ന നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതിനൊരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ നിന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരുമില്ലാഞ്ഞ സമയത്ത് ദൈവം തുണയായതും അനുഭവമായതുമാണ് സാക്ഷ്യം. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.